ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനുഷ ആത്മപ്രകാശ്. പ്രധാന വാർത്തകൾ. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ദേശീയ കോൺഫറൻസ് ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ സാമൂഹിക മാധ്യമ അക്കൌണ്ടുകൾ വ്യത്യസ്ത മേഖലകളിൽ വിജയം നേടിയ സ്ത്രീകൾ കൈകാര്യം ചെയ്യും. സംസ്ഥാനതല വനിതാ ദിനാചരണ പരിപാടികൾ വൈകിട്ട് തിരുവനന്തപുരത്ത്. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ മൂന്നാം ദിവസമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം. വാർത്തകൾ വിശദമായി. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ദേശീയ, വംശീയ, ഭാഷാ, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ അതിരുകളില്ലാതെ സ്ത്രീകളുടെ നേട്ടങ്ങൾക്ക് അംഗീകാരം അർപ്പിക്കുന്ന ദിവസമാണിത്. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് ഈ വർഷത്തെ വനിതാദിന പ്രമേയം. Desk report.
എല്ലാവർക്കും തുല്യ അവകാശവും ശക്തിയും അവസരങ്ങളും നൽകി ഒരാളും പിന്നിലാവാത്ത ശോഭന ഭാവി എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വ്യാവസായിക വളർച്ചയിലേക്ക് കാലൂന്നിയിരുന്ന പല രാജ്യങ്ങളിലും കുറഞ്ഞ വേതനത്തിലും മോശം തൊഴിൽ ചുറ്റുപാടിലും ജീവിക്കേണ്ടി വന്ന സ്ത്രീകളുടെ കരളുറപ്പിന്റെ അനുസ്മരണമാണ് അന്താരാഷ്ട്ര വനിതാ ദിനമെന്ന ആശയത്തിന് വഴിയൊരുക്കിയത്. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ സംഘടിച്ച് കുറഞ്ഞ ശമ്പളത്തിനും നീണ്ട ജോലി സമയത്തിനും എതിരെ നടത്തിയ സമരം പിന്നീട് ചരിത്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ജനങ്ങൾക്ക് ആശംസ നേർന്നു. വനിതാശക്തിയുടെ നേട്ടങ്ങളും രാജ്യത്തിനും സമൂഹത്തിനും അവർ നൽകിയ അതുല്യ സംഭാവനകളും ആദരിക്കുന്ന അവസരമാണ് അന്താരാഷ്ട്ര വനിതാ ദിനമെന്ന് രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. പ്രതികൂല സാഹചര്യങ്ങളും വെല്ലുവിളികളും നേരിടുമ്പോഴും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അടിത്തറ സ്ത്രീകളാണ്. വ്യത്യസ്ത മേഖലകളിൽ അവർ സ്വന്തം വ്യക്തിത്വം വിജയകരമായി അടയാളപ്പെടുത്തിയതായി രാഷ്ട്രപതി പറഞ്ഞു. സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വളരെയേറെ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഓരോ സ്ത്രീക്കും സുരക്ഷിത ബോധവും തുല്യ അവസരവും നൽകി മുന്നോട്ടു പോകുന്ന സമൂഹം സൃഷ്ടിക്കുമെന്ന് എല്ലാവരും പ്രതിജ്ഞയെടുക്കണമെന്ന് ദ്രൗപദി മുർമു ആഹ്വാനം ചെയ്തു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ദേശീയ കോൺഫറൻസ് ന്യൂഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. നാരീശക്തിയിലൂടെ വികസിത ഭാരതം എന്ന പ്രമേയത്തിൽ വനിതാ ശിശുവികസന മന്ത്രാലയമാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ വനിതാ പ്രതിനിധികളും അന്താരാഷ്ട്ര സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി ഇന്ന് പ്രധാനമന്ത്രിയുടെ സാമൂഹിക മാധ്യമ അക്കൌണ്ടുകൾ വ്യത്യസ്ത മേഖലകളിൽ വിജയം നേടിയ സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് മുന്നോടിയായി നമോ ആപ്പ് ഓപ്പൺ ഫോറത്തിൽ പ്രചോദനാത്മകമായ ജീവിതയാത്രകൾ പങ്കുവയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകളോട് ആവശ്യപ്പെട്ടിരുന്നു. സ്ത്രീകളുടെ സംഭാവനകൾ ആഘോഷിക്കാനും അതിലൂടെ ശാക്തീകരണത്തിന്റെയും സ്ഥിരോത്സാഹനത്തിന്റെയും പ്രചോദനം പങ്കിടാനുമാണ് അവസരം ഒരുങ്ങുന്നത്. ഗുജറാത്തിലെ നവസാരി ജില്ലയിലെ വാൻസി ബോർസി ഗ്രാമത്തിൽ ഇന്ന് ലാഖ്പതി ദീദി പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. വനിതാ ദിനത്തോടനുബന്ധിച്ച പരിപാടിയിൽ ലാഖ്പതി ദീദികളുമായി പ്രധാനമന്ത്രി സംവദിക്കും. ചടങ്ങിൽ 5 ലക്ഷം പേർക്ക് ലാഖ്പതി ദീദി സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും.
ആകാശവാണിയുടെ ഇന്നത്തെ എല്ലാ ഇംഗ്ലീഷ്, ഹിന്ദി വാർത്താ ബുള്ളറ്റിനുകളും സ്ത്രീകൾ അവതരിപ്പിക്കും. വാർത്താധിഷ്ഠിത പരിപാടികളുടെ അവതാരകരും വനിതകളായിരിക്കും. ഇന്ന് പകൽ വാർത്താ വിഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും സ്ത്രീകളായിരിക്കും കൈകാര്യം ചെയ്യുക. റെയിൽവേയിലെ വനിതാ ലോക്കോ പൈലറ്റുമാരുടെ എണ്ണത്തിൽ അഞ്ചിരട്ടി വർധനയുണ്ടായെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. ലോക്കോ പൈലറ്റ് ജോലി പുരുഷ മേധാവിത്വ മേഖലയായിരുന്നെങ്കിലും സ്ത്രീകളുടെ കടന്നുവരവ് ഉയർന്നതായി മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ സംസ്ഥാനതല പരിപാടികൾ തിരുവനന്തപുരം കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് വനിതാരത്ന പുരസ്കാരം ചടങ്ങിൽ സമ്മാനിക്കും. കൂടുതൽ വിവരങ്ങൾ.
വനിതാ കമ്മീഷൻ മുൻ അംഗം ടി ദേവി, 75-കാരിയായ അത്ലറ്റിക് താരം കെ വാസന്തി, ലിംഗനീതിക്കായി പോരാടിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിനയ, വിപ്ലവ ഗായിക പി കെ മേദിനി, വൈദ്യശാസ്ത്ര വിദഗ്ധ ഡോക്ടർ നന്ദിനി കെ കുമാർ, പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ച് സിവിൽ സർവീസിലെത്തിയ ദിവ്യാംഗയായ വയനാട്ടിലെ ഷെറിൻ ഷഹാന എന്നിവർക്കാണ് പുരസ്കാരം. ICDS പദ്ധതി പ്രവർത്തനത്തിൽ മികവ് പുലർത്തിയവർക്കും പുരസ്കാരങ്ങൾ നൽകും. രാവിലെ വനിതാ എഴുത്തുകാരുടെ സംഗമം, സ്ത്രീ പ്രാതിനിധ്യം കുറഞ്ഞ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വനിതകളുടെ സംഗമം, കോളേജ് വിദ്യാർത്ഥികൾക്കായി സംവാദം, കളരിപ്പയറ്റ് എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൽ കേരളം ഏറെ മുന്നിലാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലും പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്നതിലും കേരളം ഏറെ മുന്നിലാണ്. എന്നാൽ സമീപകാലത്തായി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ രാസലഹരി വ്യാപനം കൂടി വരുന്നുണ്ടെന്നും ഇതിനെതിരെ സ്ത്രീ സമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച വനിതാദിന ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇന്ന് വനിതാ ദിനം ആചരിക്കുമ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി ജെൻഡർ സ്റ്റേറ്റസ് പഠനം നടത്തി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
സ്ത്രീകളുടെ വിവിധ വിഷയങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ജെൻഡർ സ്റ്റാറ്റസ് സ്റ്റഡി നടത്തിയത്. സർവേയുടെ കണ്ടെത്തലുകൾ ജ്വാല എന്ന പേരിൽ സമഗ്ര റിപ്പോർട്ടായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന സ്ത്രീകൾക്ക് അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ അവസരമുണ്ടാക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തി ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാകായിക മേളകളും സംഘടിപ്പിച്ചു വരുന്നു. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതായി പരിണയം എന്ന പേരിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ കൌൺസിലിംഗ് ഉൾപ്പെടെയുള്ള സൌകര്യവും ഒരുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും സ്വയം തൊഴിൽ കണ്ടെത്താനും പദ്ധതികൾ തയ്യാറാക്കാനും ഗ്രാമപഞ്ചായത്തുകൾക്ക് മാർഗനിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
കാസർകോട്ടെ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസ് അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കോഴിക്കോട്ട് അന്വേഷി സംഘടിപ്പിക്കുന്ന തന്നിടം വീണ്ടെടുക്കും പെൺകരുത്ത് എന്ന പരിപാടി പ്രശസ്ത ബാവുൾ ഗായിക ശാന്തിപ്രിയ ഗീതമാലപിച്ച് ഉദ്ഘാടനം ചെയ്യും. പുതിയ സോഫ്റ്റ്വെയറും ചടങ്ങിൽ പ്രകാശനം ചെയ്യും. BSNL വനിതാ കൂട്ടായ്മ ഇന്നലെ കോഴിക്കോട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. PM Athira ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട്ടെ ദേവഗിരി കോളേജും സായി കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാചരണം ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ ജേതാവ് ലിക്സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
കൊല്ലത്ത് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ മൂന്നാം ദിനമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. ഏതാനും പ്രമേയങ്ങൾ ഇന്നത്തെ യോഗത്തിൽ അവതരിപ്പിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan വൈകിട്ട് മാധ്യമങ്ങളെ കാണും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ ഇന്ന് മഹാസംഗമം സംഘടിപ്പിക്കും. അരുന്ധതി റോയ്, ചലച്ചിത്ര താരങ്ങളായ റിമ കല്ലിങ്കൽ, കനി കുസൃതി ഉൾപ്പെടെ പ്രമുഖർ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പരിപാടിയിൽ പങ്കെടുക്കും. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 27-ാം ദിവസത്തിലേക്ക് കടന്നു. മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികളെയും പൂനെയിൽ നിന്ന് താനൂർ പോലീസ് ഏറ്റുവാങ്ങി. ഇന്ന് നാട്ടിലെത്തിക്കുന്ന കുട്ടികളെ കോടതിയിൽ ഹാജരാക്കി കെയർ ഹോമിലേക്ക് മാറ്റും. തുടർന്ന് അവർക്ക് കൌൺസിലിംഗ് നൽകുമെന്ന് പോലീസ് അറിയിച്ചു. കാസർകോട് വികസന പാക്കേജിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് തുടർ സേവനങ്ങൾ നൽകാൻ 3 കോടി 77 ലക്ഷത്തോളം രൂപ അനുവദിച്ചു. ദുരിതബാധിതർക്ക് അടിയന്തര തുടർ സഹായം ലഭ്യമാക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വികസന പാക്കേജിന് കീഴിൽ ജില്ലാ കലക്ടർ ഫണ്ട് അനുവദിച്ചത്. കാസർകോട് പെരിയ കേന്ദ്ര സർവകലാശാലയിലെ ബിരുദദാന സമ്മേളനം രാവിലെ ആരംഭിക്കും. Thiruvananthapuram Vikram Sarabhai Space Centre director Doctor S Unnikrishnan Nair ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 2024-ൽ പഠനം പൂർത്തിയാക്കിയ 851 വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ബിരുദം സമ്മാനിക്കും. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയെ പരാജയപ്പെടുത്തി. കൊച്ചിയിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ജയം. ഇന്ന് ആദ്യ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈസ്റ്റ് ബംഗാളിനെ വൈകിട്ട് 5-ന് ഷില്ലോങ്ങിൽ നേരിടും. രണ്ടാം മത്സരത്തിൽ കൊൽക്കത്തയിൽ വൈകിട്ട് 7:30-ന് മോഹൻ ബഗാൻ FC FC ഗോവയെ നേരിടും. ഫിഡെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ പ്രണവ് വെങ്കിടേഷിന് കിരീടം. മോണ്ടിനെഗ്രോയിൽ ഓപ്പൺ വിഭാഗത്തിലാണ് പ്രണവിന്റെ നേട്ടം. ഇതോടെ വിശ്വനാഥൻ ആനന്ദ്, പി ഹരികൃഷ്ണ, അഭിജിത് ഗുപ്ത എന്നിവർക്കുശേഷം ലോക ജൂനിയർ കിരീടം നേടുന്ന നാലാമത്തെ ഇന്ത്യക്കാരനെന്ന നേട്ടവും പ്രണവിന് സ്വന്തമായി. ചെക്ക് റിപ്പബ്ലിക്കിൽ സംഘടിപ്പിച്ച പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ അരവിന്ദ് ചിദംബരവും ജേതാവായി. അണ്ടർ 23 വനിതാ ഏകദിന ക്രിക്കറ്റിൽ കേരളത്തിന് ജയം. പുതുച്ചേരിയിൽ ഹരിയാനയെ 24 റൺസിനാണ് കേരളം പരാജയപ്പെടുത്തിയത്. മാധവൻ കുന്നത്തറ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് നാടകനടൻ മുഹമ്മദ് കുറുവ അർഹനായി. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് 8-ന് കോഴിക്കോട്ട് സമ്മാനിക്കും. KPSC, Kalinga തുടങ്ങിയ നാടക സംഘങ്ങളിലെ സീനിയർ നടനാണ് മുഹമ്മദ് കുറുവ. മഅദിൻ അക്കാദമിയുടെയും ഓൾ കേരള കിസപ്പാട്ട് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഒരു പകൽ നീളുന്ന ബദർ കിസ പാടിപ്പറയലിന് മലപ്പുറം സ്വലാത്ത് നഗറിൽ തുടക്കമായി. ബദർ ചരിത്രം പാടിപ്പറയുന്ന പരിപാടി വൈകിട്ട് സമാപിക്കും. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഇശലുകൾ പ്രശസ്തരായ 16 കാഥികരും പിന്നണി ഗായകരുമാണ് പാടിപ്പറയുന്നത്. കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിലെ വനാതിർത്തിയിൽ സൌരോർജ്ജ തൂക്കുവേലി നിർമ്മിക്കാൻ പ്രാരംഭ നടപടി ആരംഭിച്ചു. ജനകീയ സമരസമിതി കഴിഞ്ഞ ഒരാഴ്ചയോളമായി വനം ദ്രുതകർമ്മ സേനാ ഓഫീസിന് മുന്നിൽ നടത്തിവന്ന രാപ്പകൽ സമരം ഇതോടെ അവസാനിപ്പിച്ചു. ചിക്കൻ പോക്സ് പടർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം CET engineering college ഈ മാസം 15 വരെ അടച്ചു. വിദ്യാർത്ഥികൾ വൈകിട്ടോടെ ഹോസ്റ്റലുകൾ ഒഴിയണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പ്രധാന വാർത്തകൾ.
വീണ്ടും. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ദേശീയ കോൺഫറൻസ് ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ സാമൂഹിക മാധ്യമ അക്കൌണ്ടുകൾ വ്യത്യസ്ത മേഖലകളിൽ വിജയം നേടിയ സ്ത്രീകൾ കൈകാര്യം ചെയ്യും. സംസ്ഥാനതല വനിതാ ദിനാചരണ പരിപാടികൾ വൈകിട്ട് തിരുവനന്തപുരത്ത്. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ മൂന്നാം ദിവസമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. ഐഎസ്എൽ ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.